ഹലോ കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിങ്ങനെ ഇവിടെ ഇരുന്നപ്പം ഭയങ്കരമായിട്ട് ബോറടിക്കുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തൂടെ റോഡൊക്കെ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. അവിടെയൊക്കെ വയലുകളും പിന്നെ എന്താ കുറേ പറമ്പുകളും ഒക്കെ ഇങ്ങനെ ചുമ്മാ കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ റോഡ് വന്നു, ഒരുപാട് വീടുകൾ വന്നെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഇതുവരെ ആ സൈഡിലോട്ടൊന്നും പോയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ബ്രദറിനെയും വിളിച്ചുകൊണ്ട് നമുക്ക് കാണാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവനെയും വിളിച്ചുകൊണ്ട് ഇതുവഴി വന്ന് നല്ല കാറും ലോറിയൊക്കെ പോകുന്ന നല്ല റോഡായിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡ് തോടാണ്. ഒരു സൈഡ് തോടും ഒരു സൈഡിലോട്ട് വീടുകളെല്ലാം നികത്തി, അവിടെ എല്ലാം നികത്തി നല്ല നല്ല വീടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനില്ല കുഞ്ഞി പിള്ളേരണൊക്കെ എല്ലാം നോക്കിക്കണ്ടിങ്ങനെ നടക്കുവാണ്. പിന്നെന്താ പറയുന്നത്, കാർമേഘമൊക്കെ ഇരുണ്ടുകൂടി വരുന്നുണ്ട്. മഴ പെയ്യാനുള്ള സകല ലക്ഷണവും കാണുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെ ശക്തമായിട്ടൊന്നും പെയ്യാൻ സാധ്യതയില്ല, എങ്കിലും ഇരുണ്ട് കൂടുന്നുണ്ട്. അപ്പം ഞങ്ങളവിടെ നിന്ന് അതൊക്കെ കണ്ടു. ദാണ്ട് ഇവിടെയൊക്കെ മുളകളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനൊക്കെ. അപ്പം കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് ലൈക്കും കമൻറ്റും തരിക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഫുൾ കാണണേ, ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ഫുൾ കാണണേ. പിന്നെന്താ പറയുന്നത്, ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഒരു ചെറിയ കനാലൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ കനാലിൻ്റെ അടുത്തൊക്കെ പോയി കുറച്ച് നേരം ഇരുന്ന്. കനാലെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കനാലാണ് കേട്ടോ, അല്ല അത്ര വലിയ കനാലൊന്നുമല്ല. അപ്പോൾ അവിടെയൊക്കെ നടന്ന് ഇതെല്ലാം കണ്ട് കണ്ട് അങ്ങനെ പോകുമ്പോഴാണ് ഞാനത് കണ്ടത്. അപ്പോൾ അവിടെ പോയി ഒരു ശകലം നേരം ഒന്നിരുന്ന്, ഒരു വൺ ടു മിനിറ്റ് പോലും ഇരുന്നില്ല. കാരണം ബ്രദർ അങ്ങോട്ട് വഴക്ക് പറയാൻ തുടങ്ങി, ഇവിടെ ഒന്നും ഇരിക്കേണ്ട, ഇവിടെയൊക്കെ അഴുക്കാണെന്നും പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ എല്ലാവരും പറയത്തില്ലേ പ്രകൃതി രമണീയമായ സ്ഥലമെന്ന്. റിയലി ഇത് പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. തോടും മരങ്ങളും, നിറച്ച് മരങ്ങളൊക്കെയാണ് ഇവിടെ എല്ലാം കണ്ടോ, മരങ്ങളാണ്. ഇവിടെയുള്ള വീടുകളുടെ ഭാഗത്തായാലും അവരെല്ലാം മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് ഈ മരങ്ങളൊക്കെ ഇത്രയും വളർന്നു. അപ്പം തന്നെ മനസ്സിലാക്കണം ഞാൻ എന്തുമാത്രം ബന്ധമുണ്ട് ഞങ്ങളുടെ നാടുമായിട്ടെന്നുള്ളത്. അപ്പം കുറച്ച് നേരം അവിടെ കനാലിലൊക്കെ ഇരുന്നിട്ട് ഞാൻ എഴുന്നേറ്റിങ്ങ് പോരുന്നു. അങ്ങനെ ഞങ്ങളങ്ങോട്ട് നടന്നു പോകുമ്പോഴുണ്ട് ഒരു വീടിൻ്റെ മുൻവശത്ത് ഊഞ്ഞാലിട്ടിരിക്കുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്കൊരു നൊസ്റ്റ. ഞാൻ പതിയെ അവിടെ കയറി ഊഞ്ഞാലിലൊക്കെ കുറച്ച് നേരം ഇരുന്നാടി. അതൊരു ഫൈവ് മിനിറ്റ്സ് അവിടെ ചിലവഴിച്ചു കേട്ടോ. അപ്പം സമയം പോകാൻ വേണ്ടിയിട്ടാണ്, കാരണം ഇവനല്ലെങ്കിൽ കയറി കിടന്ന് ഉറങ്ങും. ഈ കുഞ്ഞ് എൻ്റെ ബ്രദറെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യം. അപ്പോൾ അവന് ഈ മരുന്നിൻ്റെ സെഡേഷന് ഫുൾ ടൈം കിടപ്പാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് എനിക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ ഇത്രയും നേരം സ്പെൻഡ് ചെയ്തത്. അവിടുന്ന് ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ പോയി പിന്നെ തോടിൻ്റെ ആ സൈഡിൽ ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ കയറി നിന്ന് ഞാൻ കുറച്ച് നേരം കണ്ടു. ഫുൾ പായലാണ് കേട്ടോ. പായലും അഴുക്കും എല്ലാം വീണുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമുക്കൊരു എന്താ മനസ്സിനൊരു സന്തോഷം തോന്നുന്നു അവിടെയൊക്കെ നിന്നപ്പം. നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിലോട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം കണ്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുഞ്ഞതായിട്ടുള്ള മഴയാണ്, അല്ലാതെ ശക്തമായിട്ടുള്ള മഴയൊന്നുമല്ല.
അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പതിയെ നടന്നങ്ങോട്ട് പോയപ്പോൾ ഒരുപാട് വീടുകളാണ്. അതും നല്ല നല്ല വീടുകളാണ് ഇവിടെ എല്ലാം ചുറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള വീടുകളാണ്, പണ്ടത്തെ പോലെയൊന്നുമല്ല. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ നല്ല, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ച് നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ ആ മരത്തിൻ്റെ ചുവട്ടിൽ, ഇത് മാവാണ്, അപ്പം മാവിൻ്റെ ചുവട്ടിൽ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്ത്, കാരണം എങ്ങനെയെങ്കിലും കുറേ ടൈം വീടിന് പുറത്ത് സ്പെൻഡ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ലക്ഷ്യം. അത് കാരണം ഇവനെയും കൊണ്ട് ഞാനിങ്ങനെ, അവനാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ ഇച്ചിരി സന്തോഷത്തിലാണ് വീഡിയോ ഒക്കെ പിടിച്ച് തരുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നടന്ന് ഞങ്ങൾ പതിയെ ഞങ്ങളുടെ വീടെത്താറായി.
വീഡിയോ ആണോ എടുക്കുന്നത്?
പിന്നെന്താ പറയുന്നത്, ഞങ്ങൾക്കെല്ലാവർക്കും എന്താ പറയുന്നത്, എനിക്കും എൻ്റെ ബ്രദറിനും ഭയങ്കര സന്തോഷം, അവനും നല്ല മുഖത്തിന് നല്ല സന്തോഷമുണ്ട്.
വീഡിയോ ആണോ എടുക്കുന്നത്? എടുത്തോണ്ടിരിക്കുവാ.
അപ്പം കൂട്ടുകാരെ ഞാൻ പോകട്ടെ, നിങ്ങളെല്ലാവരും വീഡിയോ കാണണം കേട്ടോ. God bless you all, love you, watch my video കേട്ടോ. പിന്നെന്താ പറയുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. Okay, thank you, thank you, God bless you, God bless you.